അപ്രതീക്ഷിത വേർപാട്. യുവഗായിക അന്തരിച്ചു. ഇരുപത്തിയെട്ടാം വയസ്സിലാണ് സയൂരി അന്തരിച്ചത്. ഫങ്ഷണൽ ഡിസ്ഫോണിയ എന്ന അസുഖം ബാധിച്ചാണ് പ്രിയ ഗായിക സയൂരി അന്തരിച്ചത്. ശബ്ദത്തെ ബാധിക്കുന്ന അസുഖമാണിത്. ഗായികയുടെ ഭർത്താവാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചത്. ജപ്പാനിലെ പ്രശസ്ത ഗായികയായിരുന്നു സയൂരി. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ജൂലൈ മാസമാണ് സയൂരിക്ക് അസുഖം സ്ഥിരീകരിച്ചത്. പിന്നീട് ചികിത്സയിലായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. സയൂരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.